കാത്ത ആപസ് മേ ബേ റഖ്ന. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ നമ്മുടെ ഈ സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല നമ്മുടെ സാദാത്തുക്കൾക്ക്, ഉലമാക്കൾക്ക്, അവർക്കെല്ലാവർക്കും നമ്മെ നേരായ പാതയിലൂടെ നയിക്കാനുള്ള എല്ലാ കരുത്തും കഴിവും തൗഫീഖും നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പൊ പ്രിയപ്പെട്ടവരെ, പണ്ട് കാലം മുതലേ നമുക്കറിയാം, ഇസ്ലാം മതത്തിന്റെ സന്ദേശവുമായി ഇവിടെ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന അമുസ്ലിമീങ്ങളാണ് മുസ്ലിമീങ്ങളായ ആ അതിഥികൾക്ക് താമസിക്കാൻ സ്ഥലം നൽകിയത്, ഭക്ഷണം നൽകിയത്, അവർക്ക് പ്രാർത്ഥന നടത്താൻ വേണ്ടി പള്ളി നിർമ്മിക്കാൻ വേണ്ടി സൗകര്യം ചെയ്തു കൊടുത്തത്. പ്രിയപ്പെട്ടവരെ, ഇവിടത്തെ അമുസ്ലിമീങ്ങളായ സഹോദര സഹോദരിമാരായിരുന്നു എന്നതും വ്യക്തമായി തന്നെ നമ്മുടെ ചരിത്ര രേഖകളിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യമാണ്. അതിനു മുമ്പ് ഈ രാജ്യത്തേക്ക് നമുക്കറിയാം, സെന്റ് തോമസിന്റെ നേതൃത്വത്തിൽ ക്രിസ്ത്യാനികൾ വന്നപ്പോൾ ആ ക്രൈസ്തവ പുരോഹിതന്മാരെ സ്വീകരിച്ച് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തവരാണ് നമ്മുടെ നാട്ടുകാർ. അതിനും ഒരു നൂറ്റാണ്ട് മുമ്പ് ഈ ഇന്ത്യ രാജ്യത്തേക്ക്, നമ്മുടെ സൗത്ത് ഇന്ത്യയിലേക്ക് തന്നെ നേരത്തെ ജൂതന്മാർ വന്നപ്പോൾ മട്ടാഞ്ചേരിയിലടക്കം ജൂതപ്പള്ളി നിർമ്മിക്കാൻ സഹായം ചെയ്തു കൊടുത്തു എന്ന് മാത്രമല്ല, ആ വന്ന ജൂതന്മാരെ അടക്കം നന്നായി സ്വീകരിച്ചു, അവർക്ക് ഇളനീർ നൽകി. അവരുടെ മതത്തിൽ കൂടാൻ കുറെ ആളുകളെ അന്നത്തെ ഭരണാധികാരികൾ അവരുടെ വകയായി പ്രോത്സാഹനം നൽകി, അവർക്ക് ആരാധനാലയങ്ങൾ നിർമ്മിക്കാനുള്ള സ്ഥലം നൽകി, അവർക്ക് സ്വന്തം പെൺമക്കളെ വിവാഹം ചെയ്തു കൊടുത്തു. മട്ടാഞ്ചേരിയിലെ തെരിസാപ്പള്ളി അടക്കമുള്ള ജൂത ജൂത ആരാധനാലയങ്ങൾ അതിൻ്റെയൊക്കെ തെളിവാണെന്ന് കേരളത്തിലെ ചരിത്രം എഴുതിയ പലരും കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയത് കാണാം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഈ രാജ്യം മറ്റുള്ള രാജ്യങ്ങളെപ്പോലെ അല്ല. എല്ലാവരും ഒരുമിച്ച് ഐക്യത്തിലും സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിയുന്ന ഒരു നാടാണ് കേരളം. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ പൈതൃകം വളരെ നന്നായി സൂക്ഷിക്കുകയും നിലനിർത്തി പോരുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. ഉത്തരേന്ത്യയിലെ പല ഭാഗങ്ങളിലും വളരെ കനത്ത രീതിയിൽ കമ്മ്യൂണലായിട്ടുള്ള കോൺഫ്ലിക്റ്റുകൾ അവിടെ നടക്കുമ്പോൾ ആ മനുഷ്യന്മാര് ആഹാരം കഴിക്കുന്നതിനെ ചൊല്ലിയോ അല്ലെങ്കിൽ അവര് ധരിച്ച വസ്ത്രത്തെ ചൊല്ലിയോ പോലും അവിടെ ആളുകളെ കൊല്ലുന്ന അവസ്ഥ പല സ്ഥലത്തു നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഈ നാട്ടിലെ പൗരന്മാർക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പേടിയുള്ളൊരവസ്ഥയാണ് വടക്കേ ഇന്ത്യയിൽ പലപ്പോഴും കാണുന്നതെങ്കിൽ, ഒറ്റക്ക് റോഡിലൂടെ സഞ്ചരിക്കാൻ ഭയമുള്ള ഒരവസ്ഥയാണ് പല സ്ഥലത്തും നടക്കുന്നത് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ ജാതിയുടെ പേരിലായാലും മതത്തിന്റെ പേരിലായാലും ഒന്നും തന്നെ അത്തരം സംഘർഷങ്ങൾ ഇല്ലാതെ വളരെ ഐക്യത്തിലും സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിഞ്ഞുകൂടുന്ന ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. നമ്മുടെ കേരളത്തിൽ ഏത് മുന്നണി ഭരണം ഭരണത്തിൽ വന്നാലും ആ മുന്നണികളൊക്കെ മുൻഗണന നൽകുന്നത് നമ്മുടെ ഈ സെക്യുലർ ഫാബ്രിക്, നമ്മുടെ ഈ മതേതര സ്വഭാവം, അതിനു പോറലേറ്റുകൂടാ എന്ന പോയിന്റിൽ തന്നെയാണ് ഇവിടെ ഭരണം നടത്തുന്നവർ എക്കാലത്തും ഊന്നിപ്പറഞ്ഞിട്ടുള്ളത്. അവര് ഇവിടെ പ്രവർത്തിച്ചതും നമ്മുടെ ഈ ഐക്യവും സൗഹാർദ്ദവും നിലനിർത്താൻ വേണ്ടിയാണ്. ഭരണകൂടങ്ങൾ മാത്രമല്ല ഈ ഐക്യവും അഖണ്ഡതയും സൗഹാർദ്ദവും നിലനിർത്താൻ വേണ്ടി നമ്മുടെ നാട്ടിൽ ശ്രമിക്കുന്നത്, മറിച്ച് ഈ നാട്ടിലെ എല്ലാ മതക്കാരും അവരുടെ ഉത്സവങ്ങളിലായാലും അവരുടെ സമ്മേളനങ്ങളിലായാലും അവരുടെ മറ്റേതെങ്കിലും കൂട്ടായ്മകളിലാണെങ്കിലും അവിടെയൊക്കെയും എല്ലാ മതക്കാരും നമ്മുടെ കേരളത്തിൽ ഊന്നിപ്പറയുന്നത് നമ്മളെല്ലാം ഒന്നാണ്, നമ്മൾ ഒരുമിച്ച് നിന്നാലേ നമ്മുടെ രാജ്യത്തിന് അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ, നമ്മൾ ഒറ്റക്കെട്ടായി നിന്നെങ്കിലേ നമ്മുടെ രാജ്യത്തെ ശക്തമാക്കാൻ സാമ്പത്തികമായും സാംസ്കാരികമായും അതുപോലെ പോസിറ്റീവായ എല്ലാ മേഖലയിലും നമ്മുടെ രാജ്യത്തെ ശക്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് രാഷ്ട്രീയ പാർട്ടിക്കാരും രാഷ്ട്രീയ പാർട്ടിക്കാർ നേതൃത്വം നൽകുന്ന ഭരണകൂടങ്ങളും മാത്രമല്ല, അവരെക്കാളും ശക്തമായി പ്രിയപ്പെട്ടവരെ നമ്മുടെ നമ്മുടെ മതപണ്ഡിതന്മാർ, എല്ലാവിധ മതങ്ങളിലെയും മതമേലധ്യക്ഷന്മാർ അവരൊക്കെ ഈ നാട്ടിൽ പ്രഘോഷണം നടത്തുന്നത്, ജനങ്ങളെ ഉത്ബോധനം നടത്തുന്നത് ഈ സാംസ്കാരികമായുള്ള ഒത്തൊരുമയെയും സൗഹാർദ്ദത്തെയുമാണ്. മഹാന്മാര് എവിടെയും കാണിച്ചു തന്നൊരു മാതൃകം മാതൃക സൗഹാർദ്ദത്തിൻ്റെതാണ്, സ്നേഹത്തിൻ്റെതാണ് എന്ന് എക്കാലത്തും നമ്മുടെ തലമുറകളെ ബോധ്യപ്പെടുത്തേണ്ടത് ഉള്ളത് കൊണ്ടാണ് ഈ പറയപ്പെട്ട സാംസ്കാരിക സമ്മേളനവും ഇതിന്റെ ഭാഗമാക്കി. നമ്മൾ അജ്മീറിൽ ചെന്നാൽ ഖാജാ തങ്ങളുടെ ഉറൂസ് നടക്കുന്ന മാസവും കൂടിയാണല്ലോ റജബ്. ആ അജ്മീറിൽ നിങ്ങൾ ചെന്ന് നോക്കൂ, അജ്മീറിലെ ഉറൂസ് നടക്കുമ്പോൾ ഇന്ത്യ രാജ്യം ഭരിച്ച എല്ലാ പ്രധാനമന്ത്രിമാരും ഒന്നുകിൽ നേരിട്ട് പോയി, ഇനി നേരിട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണ് അവർക്കുള്ളത് എങ്കിൽ പ്രതിനിധികളെ അയച്ചുകൊണ്ട് അവിടെ ആ ദർഗയിലേക്ക് ചാതുർ അഥവാ ജാറം മൂടാനുള്ള പ്രത്യേക രീതിയിലുള്ള മുന്തിയ വസ്ത്രം കൊടുത്തയച്ച് ആ പുണ്യം നേടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ രാജ്യത്ത് ഭരണം നടത്തിയ മുഴുവൻ പ്രധാനമന്ത്രിമാരും എന്ന കാര്യം നമുക്കൊക്കെ അറിയുന്നതാണ്. നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി മോഡിജി അടക്കം അദ്ദേഹം അജ്മീർ ദർഗയിൽ ഉറൂസ് നടക്കുമ്പോൾ ചാതുർ അങ്ങോട്ട് കൊടുത്തയക്കാറുണ്ട്. മുൻ പ്രധാനമന്ത്രിമാരൊക്കെ അത് ചെയ്തവരാണ്. മുൻ പ്രധാനമന്ത്രിമാരിൽ പലരും അവിടെ നേരിട്ട് പോയവരാണ്. നമുക്കറിയാം, പാകിസ്ഥാന്റെ പ്രസിഡന്റ് പർവേസ് മുഷറഫ് അന്ന് വന്നപ്പോൾ അദ്ദേഹം പോലും അജ്മീറിലെ ഖാജയെ വിസിറ്റ് ചെയ്യാൻ സമയം കണ്ടെത്തി എന്ന വസ്തുത നമുക്കറിയുന്നതാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ ചെന്ന് നോക്കിയാൽ നാനാജാതി മതസ്ഥരെ വളരെ ഐക്യത്തിൽ ഖാജയുടെ സന്നിധിയിൽ കഴിഞ്ഞുകൂടുന്നവരായി കാണാം. അവരുടെ കവാലി ശ്രദ്ധിച്ചു നോക്കൂ. അമുസ്ലിമീങ്ങളടക്കമുള്ളവർ കൂടി നടത്തുന്ന കവാലികളിലെ ഒരു വരി ഇപ്രകാരമാണ്. അവർ പറയുകയാണ്, മേരാ ഖാജ മഹാരാജാ ഹേ. ബഹുമാനപ്പെട്ട ഖാജ ഗരീബ് നവാസ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ ആരും ശത്രുവായല്ല കാണുന്നത്. അതേസമയം അജ്മീർ ദർഗയുടെ താഴെ ഏതോ കാലത്തുള്ള വിഗ്രഹങ്ങൾ ഉണ്ടോ എന്ന് ആർക്കിയോളജിക്കൽ സർവേയെ കൊണ്ട് സർവേ നടത്തണം എന്ന് പറഞ്ഞ ചില നിക്ഷിപ്ത താൽപര്യക്കാരായ രാഷ്ട്രീയക്കാരുണ്ട്. അവർ മറ്റു പല സ്ഥലത്തും അതുപോലെ തന്നെ നടത്തണമെന്നും അങ്ങനെ ഞങ്ങളുടെ ലിസ്റ്റിലുള്ള ആയിരക്കണക്കിന് പള്ളികൾ തകർത്തുകൊണ്ട് അവിടെ ക്ഷേത്രങ്ങൾ പണിയണമെന്നൊക്കെ പറയുന്നവർ തന്നെയാണ്. അവർക്ക് ക്ഷേത്രങ്ങളിലുള്ള ദേവീദേവന്മാരിൽ വിശ്വാസമുണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ ക്ഷേത്രം നിർമ്മിച്ചാൽ ദൈവത്തിന്റെ സാമീപ്യം നേടാൻ പറ്റും എന്ന് കരുതിയത് കൊണ്ടോ അവരുടെ ആത്മീയമായ ഉയർച്ച ഇനിയും കൂടുതൽ പുരോഗതി ലഭിക്കണം എന്ന് കരുതിയത് കൊണ്ടോ ഒന്നുമല്ല അവർ പറയുന്നത്. മറിച്ച് അവർ പറയുന്നത് താൽക്കാലികമായുള്ള സ്വാർത്ഥ ലാഭം, ഈ ജനങ്ങളെ ബ്രിട്ടീഷുകാരൻ ഭരിക്കാൻ ഉപയോഗിച്ചിരുന്ന തന്ത്രം, ആ തന്ത്രം നമുക്കൊക്കെ അറിയാം. ഡിവൈഡ് ആൻഡ് റൂൾ, ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതായിരുന്നു. ബ്രിട്ടീഷുകാരൻ പോയിട്ട് അനേകം പതിറ്റാണ്ടുകളായെങ്കിലും ഇന്ന് പുതിയ രീതിയിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിപ്പി ഭരിക്കുക എന്ന തന്ത്രം പൊടി തട്ടിയെടുത്ത് ഈ രാജ്യത്ത് പ്രിയപ്പെട്ടവരെ വർഗീയത ആവുന്നത്ര ശക്തിയിൽ കത്തിച്ചു പിടിച്ച് വോട്ട് നേടി അധികാരം പിടിച്ചെടുക്കാനോ പിടിച്ചെടുത്ത അധികാരം നിലനിർത്താനോ ശ്രമിക്കുന്നവരുണ്ട്. പക്ഷേ അതിന് ഹിന്ദു മതക്കാരോ മറ്റേതെങ്കിലും മതക്കാരോ ഒന്നും ഉത്തരവാദികളല്ല. യഥാർത്ഥ മതഭക്തന്മാരായ ആരും തന്നെ ഇത്തരം രാഷ്ട്രീയക്കാരുടെ ഈ ഗൂഢലക്ഷ്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരോ പിന്തുണക്കുന്നവരോ അല്ല എന്നതാണ് വസ്തുത. അങ്ങനെയാണെങ്കിൽ എല്ലാവരും വർഗീയവാദികളാകുമായിരുന്നു. വർഗീയവാദികൾ വളരെ കുറഞ്ഞ ആളുകളേ ഉള്ളൂ. പക്ഷെ അവർ വമിപ്പിക്കുന്ന പുക അത് വിഷം കലർന്നതായതിനാൽ ആ വിഷപ്പുക പല സ്ഥലത്തേക്കും വളരെ പെട്ടെന്ന് തന്നെ കാറ്റിലൂടെ എത്തുന്നുണ്ട് എന്നത് മറ്റൊരു വസ്തുതയാണ്. ഈ വിഷപ്പുക കാണുമ്പോൾ നമ്മളൊരിക്കലും തെറ്റിദ്ധരിക്കരുത് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായമൊക്കെ അത്തരം വർഗീയതക്ക് സപ്പോർട്ടാണ് എന്ന്. ഒരിക്കലുമല്ല. ഇടതുപക്ഷം വളരെ ശക്തമായി തന്നെ വർഗീയതക്കെതിരെ നിലനിൽക്കുന്നുണ്ട് എന്ന വസ്തുത കേരളത്തിന്റെ വെളിച്ചത്തിൽ നമുക്കൊക്കെ അനുഭവപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, മറ്റ് പല സ്ഥലങ്ങളിലും നല്ല ഒരു ശക്തമായ സമൂഹം എല്ലാ തരം വർഗീയതക്കും അഥവാ ഭൂരിപക്ഷ വർഗീയതക്കും ന്യൂനപക്ഷ വർഗീയതക്കും ഒക്കെ എതിരാണ്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ അജ്മീർ ദർഗയിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ചില അപശബ്ദങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ പോലും ജാതി മത വ്യത്യാസമില്ലാതെ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഖാജ ഗരീബ് നവാസ് എന്ന് പറയുമ്പോൾ മേരാ ഖാജ മഹാരാജാ ഹെ എന്ന് പറഞ്ഞാൽ ഖാജ സുൽത്താനുൽ ഹിന്ദ് തന്നെയാണ് എന്ന് അംഗീകരിക്കുന്നവരാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മറ്റെല്ലായിടത്തും നടന്ന സ്വാതന്ത്ര്യ സമരങ്ങളെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ ഈ വൈവിധ്യം നിലനിർത്താൻ വേണ്ടിയായിരുന്നു അവരൊക്കെ ജീവൻ വേണോ ജീവൻ നൽകാൻ, രക്തം വേണോ രക്തം നൽകാൻ അവരൊക്കെ തയ്യാറായിരുന്നത്. It is better to live for two days like a tiger than live for two hundred years like a lamb എന്ന് പറഞ്ഞത് ആരാണെന്നറിയാമോ? ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താനായിരുന്നു. അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം, ഈ വിദേശികളായ അക്രമികൾക്കെതിരെ പോരാടി ഒരു കടുവയെപ്പോലെ രണ്ട് ദിവസമേ ജീവിക്കാൻ പറ്റൂ എങ്കിൽ കടുവയെപ്പോലെ രണ്ട് ദിവസം ജീവിക്കുന്നതാണ് എനിക്കിഷ്ടം. ഇരുന്നൂറ് കൊല്ലം ആ ചെന്നായെ പേടിച്ച് കഴിയുന്ന ആ ആട്ടിൻകുട്ടിയെ പോലെ ഇരുന്നൂറ് കൊല്ലം ജീവിക്കുന്നതിനേക്കാൾ എന്ന് പ്രഖ്യാപിച്ച വലിയ വലിയ നേതൃത്വമായിരുന്നു നമ്മുടെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് മുന്നിൽ, ഔദ്യോഗിക സ്വാതന്ത്ര്യ സമരത്തിനു മുമ്പും അതിനുശേഷവുമൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ടവരെ, ബ്രിട്ടീഷുകാരന്റെ എല്ലാ സ്വപ്നങ്ങളും അസ്തമിച്ചുപോയി. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ പോലും നമ്മളൊരു റിപ്പബ്ലിക്കാകാൻ പിന്നീട് മൂന്ന് കൊല്ലവും കൂടി കാത്തു നിൽക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ബ്രിട്ടീഷുകാരുടെ ഒരു ഡൊമിനിയൻ മാത്രം ആകാം എന്നുള്ള ചിന്ത മാത്രമേ തുടക്കത്തിൽ നമുക്കുണ്ടായിരുന്നുള്ളൂ. നമുക്ക് സ്വാതന്ത്ര്യം നൽകും, എന്നാൽ നമ്മുടെ മേലെ ഒരതീശാധികാരം ബ്രിട്ടീഷുകാർക്ക് നാൽപ്പത്തേഴിലെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിന് ശേഷവും ഉണ്ടായിരുന്നു. എന്നാൽ നമ്മൾ തന്നെ നമുക്ക് വേണ്ടി ഒരു ഭരണഘടന തയ്യാറാക്കി. ആ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട മെയിൻ ഫീച്ചറായി പറഞ്ഞത് നമുക്കറിയാം സോവറിൻ എന്നാണ്. അഥവാ നമ്മുടെ റിപ്പബ്ലിക് പരമാധികാര റിപ്പബ്ലിക് ആകണം എന്നാണ്. സ്ഥിതി സമത്വം ഓഫർ ചെയ്യുന്ന, എല്ലാ ആളുകൾക്കും സ്ഥിതി സമത്വം ഓഫർ ചെയ്യുന്ന നമ്മുടെ രാജ്യം ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥയുള്ള രാജ്യമാകണം എന്നാണ്. അതുപോലെ തന്നെ എല്ലാ മതക്കാരെയും ഒരുപോലെ കാണുന്ന, മതമില്ലാത്തവരെയും ഒരുപോലെ കാണുന്ന, മതം വേണമെന്ന് ശഠിക്കുന്നവരെയും മതം വേണ്ട എന്ന് പറയുന്നവരെയും ഈശ്വരനുണ്ട് എന്ന് പറയുന്നവരെയും നിരീശ്വരവാദിയെയും എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊണ്ട് all are equal before law, നിയമത്തിന് മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ്. No one is above the law, ആരും നിയമത്തിന് അതീതമല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ആ ഇക്വാളിറ്റിയും ആ സെക്യുലറിസവും ആ ഫ്രറ്റേണിറ്റിയും അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഭരണഘടന അടിസ്ഥാനമാക്കുന്ന ഒരു റിപ്പബ്ലിക് എന്നതാണ് ഭരണഘടന മുന്നോട്ട് കൊണ്ടുപോകും. ഈ ഭരണഘടന നിലനിൽക്കണമെങ്കിൽ നമ്മളെല്ലാവരും ജാതി മതവർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഭരണഘടനക്കെതിരെ ശബ്ദിക്കുന്നവരെ പരാജയപ്പെടുത്താൻ, അവർക്കെതിരെ ശബ്ദിക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ഭരണഘടന ഗ്യാരണ്ടി നൽകുന്ന റൈറ്റുകൾ, ഫണ്ടമെന്റൽ റൈറ്റുകൾ, പ്രത്യേകിച്ചും ഭരണഘടനയുടെ പാർട്ട് ത്രീ എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റ്സുകളാണ്, മൗലികാവകാശങ്ങളാണ്. ആ മൗലികാവകാശ അവകാശങ്ങൾക്ക് ഒരു പോറലും ഏൽക്കാതെ ഈ രാജ്യം ഭരിക്കാൻ തയ്യാറുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ ഒറ്റക്കെട്ടാകണം. ആ രീതിയിൽ നമ്മൾ നിന്നാൽ തീർച്ചയായിട്ടും ഈ രാജ്യം ഇനിയും ഒരുപാട് കാലം സമാധാനപരമായി ഐക്യത്തിൽ സൗഹാർദ്ദത്തിൽ നിലനിൽക്കും. നമ്മുടെ ഭാവി ഇന്ത്യയുടെ ആ നല്ല നിലനിൽപ്പിന് തീർച്ചയായിട്ടും ഉതകുന്നതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.